അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനഞ്ച് സെന്റ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പർ സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടോട്ടലി പതിനഞ്ച് സെന്റ് സ്ഥലം. അതിൽ രണ്ട് പ്ലോട്ടുകളായിട്ട് നമ്മൾക്ക് മുറിച്ചു കൊടുക്കാം. ഒരു മുൻഭാഗത്ത് എട്ട് സെന്റ്, പിൻഭാഗത്ത് ഏഴ് സെന്റ്, അങ്ങനെ രണ്ട് പ്ലോട്ടുകളായിട്ട് മുറിച്ചു കൊടുക്കാം. ഇനി നമ്മൾ എന്തെങ്കിലും മാറ്റത്തിനാണെന്നുണ്ടെങ്കിൽ അതിനും പാർട്ടി തയ്യാറാണ്. വിശദമായിട്ട് പറഞ്ഞുതരാം. രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ കാണുന്നത് ടാറിട്ട റോഡാണ്. ഇതിൻ്റെ സൈഡ് ഭാഗത്തൂടെ പത്തടി വഴി, ഇതിൻ്റെ സൈഡ് ഭാഗത്തൂടെ വേറെയും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. അപ്പോൾ നല്ലൊരു നിരപ്പായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്. ഇതുണ്ട്, രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. ഓൾറെഡി ഒരു കിണർ ഒഴിച്ചിട്ടുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതുകൂടാണ്ട് ഇതിലെ പൈപ്പ് ലൈൻ കണക്ഷൻ അതും വേറെയും പോകുന്നുണ്ട്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ഉണ്ടോ, നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ വീടൊക്കെ വെക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്. നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ കറണ്ട് കണക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്, ടെമ്പററി കണക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് തട്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്, ചെറിയ രണ്ട് തട്ടായിട്ട്. അപ്പോൾ ഓൾറെഡി ഇതിൽ ഒരുപാട് തെങ്ങ് തെങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട്, വാഴ, അതുപോലെ തന്നെ കവുങ്ങിൻ തൈകൾ, അങ്ങനെ പ്ലാവ്, അങ്ങനെയുള്ള നിരവധി ഫലവൃക്ഷ തൈകളൊക്കെ ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, അതൊക്കെ ഇതാ കവുങ്ങുകൾ ഒക്കെ മംഗള ഇനത്തിൽപ്പെട്ട കവുങ്ങിൻ തൈകളൊക്കെയാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷം നാല് വർഷം കൊണ്ട് കായുണ്ടാവുന്ന രീതിയിൽ. അപ്പോൾ നല്ല ഫലഭൂഷ്ടമായിട്ടുള്ള നല്ല മണ്ണാണ്. രണ്ട് തട്ടായിട്ടാണ് നമ്മൾ മുറിച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. മുകൾ ഭാഗത്ത് വരുന്നത് ഏഴ് സെൻറ്റ്, അടിഭാഗത്ത് കാണുന്നത് എട്ട് സെൻറ്റ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഇങ്ങോട്ടുള്ള വഴി ദൂരമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇവിടെ കാണുന്ന ഇതാണ് ഇതിൻ്റെ കിണർ. അപ്പോൾ നിലവിൽ ഇതിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. പേപ്പേഴ്സൊക്കെ പക്ക ക്ലിയർ ആണ്. ഇതിൻ്റെ പിൻഭാഗത്തൊരു വീടാണ് വരുന്നത്. നീല കാണുന്നത് ഒരു വീടാണ്. നേരെ ഫ്രണ്ടിൽ ഭാഗത്തൂടെ ടാറിട്ട റോഡ്, സൈഡ് ഭാഗത്തൂടെ പത്തടി വഴി. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഒരു അതിര് വരുന്നത് മൂന്നടി ചവിട്ട് വഴിയാണ്. അപ്പോൾ സ്ഥലമൊന്നും കുഴപ്പമില്ല, നല്ല സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണ്. ഇനി നമ്മൾ മാറ്റത്തിനാണെങ്കിൽ അതിനും തയ്യാറാണ്. ഇപ്പോൾ എടവണ്ണ, അതുപോലെ തന്നെ അരീക്കോട്, മഞ്ചേരി ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചെറിയ പ്രോപ്പർട്ടികളൊക്കെ ആയിട്ട് മാറ്റത്തിനാണെങ്കിൽ അതിനും പാർട്ടി തയ്യാണ് തയ്യാറാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിലത് ഓടായിക്കൽ എന്ന് പറയുന്ന സ്ഥലം, അതായത് മലപ്പുറം ജില്ലയിലെ മമ്പാട് പാലം കഴിഞ്ഞിട്ട് ഓടായിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഓടായിക്കൽ. ഈ ഓടായിക്കൽ മെയിൻ അങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഇങ്ങോട്ടുള്ള വഴി ദൂരമുള്ളൂ. ഓടായിക്കൽ തൊടിപ്പോയിൽ എന്ന് പറയുന്ന സ്ഥലം, ഓടായിക്കൽ അങ്ങാടിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ തൊടിപ്പോയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, ഒന്നേകാൽ ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്.
കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ സ്ഥലങ്ങളൊക്കെ ഓൾറെഡി നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ വരാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. ഓക്കേ.